Hello, welcome back my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റോളാണ്. അപ്പം ചിക്കൻ റോള് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ടല്ലോ. നമുക്ക് ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മൈദ, ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു സവാള കൊത്തിയരിഞ്ഞത്, രണ്ട് സ്പൂൺ പച്ചമുളക് കൊത്തിയരിഞ്ഞത്, ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒരു കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബ്രെഡ് ക്രംസ്, മൂന്ന് മുട്ട, വറുക്കാൻ ആവശ്യമായ എണ്ണ, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. ആദ്യമായി നമുക്ക് ഈ മൈദയിലേക്ക് വെള്ളം ചേർത്ത് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് ബാറ്റർ ഒന്ന് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാറ്റർ ഉണ്ടാക്കില്ലേ, അതേപോലത്തെ ബാറ്ററാണ്. അതിനേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മൈദ ആവശ്യത്തിന് വെള്ളം ചേർത്തത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇത് ഓരോന്നും ചെറിയ ചെറിയ ദോശകളാക്കി നമുക്ക് ചുട്ടെടുക്കണം. നമ്മളിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൈദയുടെ ബാറ്റർ ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ പാനിലൊന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ചെറിയ ഇതായിട്ട് മതി. ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾ മൈദയുടെ ബാറ്റർ എല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം തന്നെ ചുട്ടെടുക്കുക. അതിനുശേഷം നമുക്കിത് ഒന്ന് സൈഡിലേക്ക് വെച്ചിട്ട് ഇതിന് ഫില്ലിങ് തയ്യാറാക്കാം. ഞാൻ നേരത്തെ ഫില്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ പൗഡർ, കറി പൗഡറുകളുടെ കാര്യം പറയാൻ വിട്ടുപോയി. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വിട്ടുപോയതാണ്. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ഔപചാരികതയും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഞാൻ വീട്ടിൽ എന്ത് ചെയ്യുന്നോ അതേ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അല്ലാതെ ഇതിൽ ഞാൻ ഒരു മായവും കലർത്തി ചെയ്യുന്നില്ല. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ. അതിനുശേഷം ഇതിലേക്ക് എടുത്തു വരി വെച്ചിരിക്കുന്ന ചിക്കൻ വേവിച്ച് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താണ് ഇതിട്ട് കൊടുക്കാം. നമുക്ക് ഫില്ലിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് ചെയ്ത് നോക്കാം. ഇനി ആദ്യം നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മൈദയുടെ ആ ദോശ എടുത്ത് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മിക്സ് എടുത്ത് വെക്കണം.
അതിനുശേഷം ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. ആദ്യം ഈ രണ്ട് സൈഡൊന്ന് ചുരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഇതുപോലെ റോള് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ ഓരോന്നും റോള് ചെയ്തെടുക്കുക.
Start.
ഇതിപ്പോൾ എല്ലാം നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, എന്നാലും സാരമില്ല. നമ്മൾ മുട്ടയുടെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്ന് കുറച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കി വെക്കുക. അതിനുശേഷം ഇതൊന്ന് മുട്ടയുടെ ബാറ്ററിൽ മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇത് നമ്മളിപ്പോൾ എഗ് ബാറ്ററിൽ ഡിപ്പ് ചെയ്തു. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇത് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്കിട്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം എണ്ണയിൽ വറുത്ത് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിനി കടയിൽ നിന്ന് ഇതുപോലെ ചിക്കൻ റോളും ഒന്നും കാശ് കൊടുത്ത് വാങ്ങണ്ട. നമുക്ക് വീട്ടിൽ ധൈര്യമായിട്ട് കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാം. പിന്നെ ഇതിനായിട്ട് ചിക്കൻ വാങ്ങുമോ അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. നമ്മൾ ചിക്കൻ വാങ്ങുമ്പോൾ അതിൽ നിന്നും കുറച്ച് മാറ്റി വെച്ച് ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പം എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അൻസൂസ് കിച്ചൻ.